നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കുന്ന World Cup യോഗ്യതാ മത്സരത്തിൽ Brazil കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഉറുഗ്വേയാണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:15-നാണ് ഈയൊരു മത്സരം നടക്കുക. ഈ മത്സരം Brazil ഇനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാവില്ല. കാരണം ഉറുഗ്വ ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്ന കരുത്തരായ ഒരു ടീം തന്നെയാണ്. ഉറുഗ്വയുടെ വളരെ പ്രധാനപ്പെട്ട താരമാണ് ഫെഡെ വാൽവർദെ. നേരത്തെ റയൽ മാഡ്രിഡിൽ ഫെഡെ വാൽവർദെയും അതുപോലെ തന്നെ കാസമിറോയും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. Casemiro നിലവിൽ Brazil ദേശീയ ടീമിൻ്റെ ഭാഗമല്ല. പക്ഷേ റയൽ മാഡ്രിഡിലെ തുടക്കകാലത്ത് Casemiro തന്നെ ഒരുപാട് സഹായിച്ചിരുന്നു എന്ന കാര്യം ഉറുഗ്യൻ സൂപ്പർ താരമായ ഫെഡെ വാൽവർദെ തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് നോക്കാം. റയൽ മാഡ്രിഡിൽ എത്തിയ സമയത്ത് കാസമിറോയാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ജേഴ്സി നമ്പറുകൾ കാരണം ഡ്രസ്സിംഗ് റൂമിൽ ഞങ്ങൾ അടുത്തടുത്തായിരുന്നു. ഏതെങ്കിലും താരങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകണമെങ്കിലോ അവരെ തിരുത്തണമെങ്കിലോ കാസമിറോക്ക് അങ്ങനെ അലറി വിളിക്കേണ്ട കാര്യം ഒന്നുമില്ല. വളരെ ഫ്രണ്ട്ലിയായ ഒരു വ്യക്തിയാണ് Casemiro. വിമർശനങ്ങളോട് അദ്ദേഹം എപ്പോഴും പൊരുത്തപ്പെടും. ഇതാണ് വാൽവർദെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയാണ് Casemiro കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടക്കാലത്ത് ഒരല്പം ബുദ്ധിമുട്ടേറിയ സമയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അദ്ദേഹം തരണം ചെയ്ത് വരികയാണ്. എന്നാൽ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തണമെങ്കിൽ അതിന് ഇനിയും അദ്ദേഹം കൂടുതൽ മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.